വെംബ്ലി ശ്രീ മഹാമായ ദേവി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ലോഗോ പ്രകാശനം പീരുമേട് എം എൽ എ വാഴൂർ സോമൻ നിർവഹിച്ചു.
ആ. വെംബ്ലി ശ്രീ മഹാമായ ദേവി ക്ഷേത്രത്തിലെ അഷ്ടബന്ധ നവീകരണ കലശവും പ്രതിഷ്ഠാദിന മഹോത്സവവും മാർച്ച് മാസം മുപ്പത് മുതൽ ഏപ്രിൽ മാസം പതിനൊന്ന് വരെ നടക്കുകയാണ്. ഇതിനോട് അനുബന്ധിച്ചുള്ള ലോഗോ പ്രകാശനം ചെയ്യുന്നതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്. ഉത്സവത്തിനും മറ്റു പരിപാടികൾക്കുമെല്ലാം പീരുമേട് എം എൽ എ എന്ന നിലയിലുള്ള എല്ലാവിധമായ ഭാവുകങ്ങളും നേരുന്നു.
ചടങ്ങിൽ പ്രസിഡന്റ് ഇ എസ് അശോകൻ ഇരിക്കാട്ട്, സെക്രട്ടറി കെ എൻ രാജു കളത്തിൽ, കൊക്കയാർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത് കെ ശശി, കമ്മിറ്റി അംഗം കെ ജെ ശശി എന്നിവർ പങ്കെടുത്തു. അഷ്ടബന്ധ നവീകരണ കലശവും തിരുവുത്സവവും മാർച്ച് മുപ്പതിന് അഖണ്ഡ നാമജപത്തോടുകൂടി ആരംഭിച്ച് ഏപ്രിൽ പതിനൊന്നിന് വടക്കുംപുറത്ത് വലിയ ഗുരുതിയോടുകൂടി സമാപിക്കുന്നതാണ്. ഏപ്രിൽ മൂന്നിന് അഷ്ടബന്ധ നവീകരണ കലശവും തുടർന്ന് ഏപ്രിൽ അഞ്ചിന് വൈകിട്ട് അഞ്ച് നാൽപ്പത്തിയഞ്ചിനും ആറ് മുപ്പതിനും മധ്യേ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മുക്കുളം വിജയൻ തന്ത്രികളുടെയും ക്ഷേത്രം മേൽശാന്തി നിഖിൽ ശാന്തികളുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടത്തപ്പെടുന്നു. ഏപ്രിൽ പതിനൊന്നിന് വൈകിട്ട് ആറാട്ടും വടക്കുംപുറത്ത് വലിയ ഗുരുതിയോടുകൂടി തിരുവുത്സവം സമാപിക്കുന്നതാണെന്ന് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.